അതായത് നമ്മൾ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും എല്ലാവരും മലയാളികൾ ജാതി മത ഭേദമന്യേ നല്ലോണം ഉടുപ്പെല്ലാം എടുത്ത് പല പട്ടുസാരികളും പിന്നെ പട്ടും പുടവ എല്ലാം എടുത്തിട്ടുള്ള ഒരു ഓണം ഉണ്ടല്ലോ.
ആ.
ആ ഓണാഘോഷം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും അങ്ങോട്ടേ പോകും, ഇങ്ങോട്ടേ പോകും, ഇങ്ങോട്ട് അങ്ങോട്ടേ പോകും, അങ്ങനത്തെ സംഭവമില്ലേ. പച്ചടി കിച്ചടി അവിയൽ പ്രഥമ അങ്ങനെ സദ്യ കഴിക്കുക.
ആ.
വൈകുന്നേരം കമ്പവലി കളപ്പോട്ടം മുന്നിലുണ്ടാവും.
ആ.
പിന്നെ ഓട്ടം തുള്ളൽ എന്നാ പറഞ്ഞ എല്ലാ കലാപരിപാടി, ഈ ചട്ടിയിലെ ചട്ടി പിന്നെ അടിച്ചു പൊട്ടിക്കുക, ഇതല്ലേ.
ആ.
അപ്പൊ കേളപ്പേട്ടനും ഞാനും അന്നത്തെ ഒരു ഓണം എന്ന് പറയുന്നത് വല്ലാത്ത സംഭവമാണ്. ഇക്കൊല്ലത്തെ ഓണോ ഞാനും കേളപ്പേട്ടനും നല്ലോണം ആഘോഷിച്ച്. ബാക്കി കേളപ്പേട്ടൻ പറയൂ, ഞാനോ ഇക്കൊല്ലത്തെ ഓണം വല്ലാണ്ടൊരു മൂടായി പോയിക്കേ. കേളപ്പേട്ടന് മൂടേ ഓർമ്മ ഉണ്ടോ? ഓണം മൂട്.
ആ.
ഏത് മൂട്? ഓണം മൂട്.
ഗണപാട്ട അത്യാവശ്യം അടിയാന്നില്ലേ?
അതെ അതെ, ഓണം മൂടാണ്, ഓണം മൂട്
ആ. ആ. ഇത് അനുകരണ കലയിലെ ഒരു ഏഹ്, വിദഗ്ധനാണ് ശരിക്ക്, അല്ലേ?
അത്യാവശ്യം.
ഈ മറഡോണ കണ്ണൂർ വന്നപ്പോ സഫീർ എന്തോ ഞാൻ ഏതോ ഒരു പത്രവാർത്ത ശ്രദ്ധിച്ചിരുന്നു. മറഡോണ വന്നപ്പോ ആ ഷോയില് പാടുകയോ എന്തോ ചെയ്തു.
മറഡോണ വന്നപ്പോൾ നമ്മൾ അവിടെ പോയി, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് ആളുകൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്.
ആ. ആ.
അത് ഫോർ എക്സാമ്പിൾ നമ്മുടെ മൊയ്തുക്ക് ഉൾപ്പെടെ നമുക്ക് അവസരങ്ങൾ ഒരുക്കി തന്നു.
ഉം.
അതിൽ തൃശ്ശൂർ നസീർക്ക ഗിന്നസ് വേൾഡ് റെക്കോർഡറാണ്.
ആ. അതെ അതെ.
അദ്ദേഹം നല്ലൊരു കലാകാരൻ. അദ്ദേഹമാണ് എന്നെ ഈ ചെമ്മണ്ണൂരിന്റെ പ്രോഗ്രാമിന് അവിടെ ഒരു ജ്വല്ലറി ഇനോഗ്രേഷൻ ആ അന്ന് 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 പോയി.
വലിയ ഷോ ആയിരുന്നു അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മാസ് ഉണ്ടായിരുന്ന ഒരു ആ അതെ അതെ അതെ.
അതെ അതെ, ആ ആ രഞ്ജിനി ഹരിദാസ് ഒക്കെ ആയിരുന്നു അവതാരികയായിട്ട്. ആ സമയത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, വേറൊരു ബാൻഡ് അവിടെ പാടുന്നുണ്ട്, നല്ല കലാകാരന്മാർ.
ആ. ആ.
അപ്പോൾ എൻ്റെ സമയം എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് ഒരു സോങ് പാടാൻ വേണ്ടി. അപ്പം ഞാനിന്ന് അസം ജഹാംഗീറിന്റെ ഹവാ ഹവ എന്നുള്ള പാട്ടായിരുന്നു.
ആ സമയത്ത് ഹിറ്റായിരുന്നു ആ പാട്ട്.
ആ ആ ആ ആ സമയത്ത് അത് കുറച്ച് മുൻപിറങ്ങിയാണെങ്കിൽ അന്നും ആളുകൾ ഇപ്പോഴും നമ്മൾ പാടുന്നുണ്ട് വേദിയിൽ.
ആ ആ.
അത് അവിടെ പാടുന്ന സമയത്താണ് മറഡോണ എൻട്രി ചെയ്യുന്നത് സ്റ്റേജിലേക്ക്.
ഉം. ഉം.
അതുവരെ ആളുകൾ വെയിറ്റ് ചെയ്യുക. രാവിലെ അഞ്ചു മണി മുതൽ ആൾക്കാർ തിങ്ങി നിറഞ്ഞിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടര ഒരു മണിക്കാണ് വരുന്നത്.
ഉം.
ഈ സമയത്ത് നമ്മൾ പാടിക്കൊണ്ടിരിക്കും മറഡോണ എൻട്രി ചെയ്യുന്നത്.
ആ. ആ.
അപ്പോൾ സെക്യൂരിറ്റി എല്ലാം മാറ്റി ഞാൻ ആ സ്റ്റേജിൽ പാടുന്നത് കൊണ്ട് എന്നെ മാത്രം മാറ്റിയില്ല.
ആ.
ബാക്കി അതിഥികളായിട്ട് ഒരുപാട് ആളുകൾ, ജോപോൾ അഞ്ചേരി ഉണ്ട്, I M Vijayan sir, അങ്ങനെ ഒരുപാട് ആളുണ്ട്. ഞാൻ അവിടുന്ന് പാടി. ഈ പാടിയപ്പോൾ മറഡോണ ഡാൻസ് ചെയ്തു. ഈ ഡാൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് സോഷ്യൽ മീഡിയ വളരെ സജീവ അല്ല, അത്ര അത്ര സജീവമായിട്ടുള്ള കാലഘട്ടമല്ല, വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ല.
അല്ല, അന്ന് ഇത് അത് അത് വരുന്നില്ല. ആ.
അപ്പോൾ ഞാനിത് പാടിയപ്പോൾ കുറച്ച് ആളുകൾക്ക് ടി വിയിലൂടെ കണ്ടു, ചാനൽ ലൈവായിട്ട് ലൈവായിട്ട് കണ്ടു.
ഉം. ഉം. ലൈവായിരുന്നു എല്ലാ ചാനലും.
അപ്പോൾ എറണാകുളത്തുള്ള ആലുവ ഭാഗത്തുള്ള സഖി എന്ന് പറയുന്ന പ്രോഗ്രാം കോർഡിനേറ്ററാണ്.
ആ. ഉം.
സഖി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എടാ മറഡോണനെ നീ കണ്ടു, അവരെ ഇങ്ങനെ തൊട്ടു, അതൊക്കെ വലിയ ഭാഗ്യം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആരാണ് ഈ മറഡോണ എന്ന് പറയുമ്പോൾ കേട്ടിട്ടുണ്ട്, എന്താണ് അദ്ദേഹത്തിന്റെ, അയാള് മാന്ത്രികനാണ്.
ആ. ആ. പക്ഷെ ഇത്ര അതിഭീകരനാന്ന് മനസ്സിലായില്ല. അതെ.
കാരണം ഈ ഫുട്ബോളിൽ ലോക ഇതിഹാസം എന്നൊക്കെ പറയുന്നത് അത് വലിയൊരു ഭാഗ്യമായി.
അതെ. അതെ അതെ, ദൈവത്തിന്റെ കാലുകളാണ്. അതെ.
മറഡോണ ഇന്ന് ജീവിച്ചിരിപ്പില്ല, ഇനി അങ്ങനെ ഒരു വേദി നമുക്ക് കിട്ടൂലല്ലോ.
ഉം. ഇല്ല ഇല്ല ഇല്ല.
അത് മറക്കാനാവാത്തൊരു അനുഭവമാണ്.